500 രൂപ മുതൽ ബോച്ചെ കൊടുക്കുന്നുണ്ടോ? വെറും 1000 രൂപയ്ക്കോ? ബോച്ചയുടെ മാല കോടികളുടെ വണ്ടിയിൽ വെറും 1000 രൂപയ്ക്ക്. നമ്മുടെ തരംഗ സൃഷ്ടിച്ച ബോച്ചേ ടീ 1 കിലോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണോ? അതിന്റെ കൂടെ 20 കൂപ്പണും. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് നമ്മൾ ബോച്ചേ ടീ 1 കിലോ വിത്ത് 20 കൂപ്പൺ ഫ്രീ ആയിട്ടൊക്കെ തരും. അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ. ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഒറ്റപ്പാലത്താണ്. അപ്പൊ നമ്മളിവിടെ വന്നപ്പോഴുണ്ടല്ലേ, ഇവിടെ നമ്മുടെ ബോച്ചയുടെ പറക്കും ജുവലറി കിടക്കുന്നുണ്ട്. കാരണം കോടികൾ വില വരുന്ന വണ്ടിയിൽ കോടികൾ വരുന്ന സ്വർണം വിറ്റോണ്ടിരുന്ന ബോച്ചെ ഇന്ന് ഈ ഒരു കോടികൾ വരുന്ന വണ്ടിയിൽ തേയില വിൽക്കുന്നുണ്ട് അറിഞ്ഞിട്ട് വേണം നമ്മൾ അകത്തോട്ട് ഒരു ഡീറ്റെയിൽ എടുക്കുക. തേയില കോടികളുടെ വിലയുള്ള വണ്ടിയിൽ. അതാണ്ട് മക്കളെ, അതാണ്ട് ബോച്ചെ കോടികൾ മുടക്കിയ വണ്ടിക്കകത്ത് തേയില കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെയാണ്. വാ, വന്ന് നോക്കാം. ചേട്ടാ, എന്തൊക്കെ ടൈപ്പ് തേയിലുള്ള ഇപ്പോൾ ഉള്ളത്?
ബോച്ചേട്ടിയാണ്. 1 കിലോ ഉണ്ട്, അര കിലോ ഉണ്ട്, 300 ഗ്രാം ഉണ്ട്, 100 ഗ്രാം.
ബോച്ചേ ടീ. 1 കിലോ, അര കിലോ, 300 ഗ്രാം, 100 ഗ്രാം.
100 ഗ്രാം.
ഇപ്പൊ ബോച്ചെ ഫ്രാഞ്ചൈസിയിൽ എങ്ങും തേയില കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ എന്താ കാര്യം?
എല്ലായിടത്തും ഉണ്ടല്ലോ.
എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും.
നമ്മുടെ അടുത്തില്ല, കൊല്ലത്തില്ല.
കൊല്ലത്തെ അന്വേഷിക്കേണ്ടി വരും.
പക്ഷെ ഒറ്റപ്പാൽ വന്നപ്പം നമ്മളത് കണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മൾ നോക്കിയിട്ട് പോവാ. ഇതിനെത്താ വില?
അത് 320 രൂപ.
320 320 രൂപയ്ക്ക് 1 കിലോ തേയില മേടിച്ചാൽ എത്ര കൂപ്പൺ തരും?
20 രൂപ. 20 കൂപ്പൺ ഉണ്ടാവും.
20 കൂപ്പൺ കേട്ടോ, തകർത്ത്. പിന്നെ ഇത് അതെത്ര കിട്ടും?
ഇത് അര കിലോയുടെ പാക്കറ്റാണ്. 155 രൂപ.
155 രൂപ.
10 കൂപ്പൺ ഉണ്ടാവും.
10 കൂപ്പൺ ഉണ്ടാവും. ഇത് എത്രന്റെയാ?
അത് 300 ഗ്രാം.
ഇത് എത്ര എണ്ണം കിട്ടും?
90 രൂപ.
90 രൂപ.
3 കൂപ്പൺ.
3 കൂപ്പൺ. ഇത് ഒരു കൂപ്പൺ.
അത് 100 ഗ്രാം, ഒരു കൂപ്പൺ.
ഇത് എത്ര രൂപയാ?
40 രൂപ.
40 രൂപ. പിന്നെന്താ വേണം? ബോച്ചെ തേയില കച്ചവടം നിർത്തിയിട്ടില്ല. സോഷ്യൽ മീഡിയ പറഞ്ഞു പരക്കുന്നത് വേണ്ട, കോടികൾ വിലയുള്ള വണ്ടിക്കകത്ത് നിരത്തി വെച്ചിരിക്കുക. കേരളത്തിലെ എല്ലാ സ്ഥലത്തും പോകത്തില്ല നമ്മള്?
എല്ലാ സ്ഥലത്തും.
എല്ലാ സ്ഥലത്തും പോകും. കേരളം മൊത്തം കറങ്ങി നടന്ന് വിൽക്കുന്നത്. ബോച്ചെ ആരെയും പറ്റിച്ചിട്ടില്ല കേട്ടോ. തേയില താണ്ട് ഇവിടെ ഉണ്ട്, കൂപ്പൺ ഇവിടെ ഉണ്ട്, സമ്മാനങ്ങളും കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഈ ഒരു വണ്ടിക്കകത്ത് ഈ ഒരു സൈഡ് തേയിലയാണെങ്കിൽ ഇങ്ങോട്ട് പോകുമ്പോ എന്തുവാ?
അവിടെ വെള്ളിയാഭരണങ്ങൾ.
പിന്നെന്താ വേണം? വെള്ളി, ബോച്ചയുടെ വെള്ളി ആഭരണം ഉണ്ടോ ഇവിടെ?
അവൈലബിൾ.
വെള്ളി ആഭരണം ഉണ്ട്. കാരണം നിരത്തി വെച്ചിരിക്കുക. എങ്ങനെ ഇതിന്റെയൊക്കെ റേറ്റ്?
റേറ്റ് ഒക്കെ സിമ്പിൾ റേറ്റ് വരുന്നത്, സിമ്പിൾ എമൗണ്ടാണ് വരുന്നത്.
ആണോ? ആ, അതായത് ഇതെല്ലാം ഈ ലൈറ്റ് വെയിറ്റ് സാധനങ്ങൾ കൂട്ടിയിരിക്കുന്നല്ലേ?
അതെ അതെ.
ഒരെണ്ണം കാണിക്കാമോ?
ഓ.
മോതിരം. ഇതൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്താ വില വരുന്നതാ?
സ്റ്റാർട്ടിങ് ഒരു 500 രൂപ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ്.
500 രൂപ മുതൽ ബോച്ചെ കൊടുക്കുന്നുണ്ടോ? വെള്ളി ആഭരണം, നല്ല പ്യുവർ ക്വാളിറ്റി സാധനം അല്ലേ?
അതെ അതെ.
പക്കാ സാധനം അല്ലേ?
ഓക്കെ സാർ.
പിന്നെന്താ?
ഇറ്റാലി മോഡൽ വെള്ളിയാണ്.
ആ.
Daily use diamond model design വരുന്നുണ്ട്.
ഡയമണ്ട് ഡിസൈൻ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഈ മാലയൊക്കെയോ?
മാലയൊക്കെ 1000 മുതൽ സ്റ്റാർട്ടിങ്.
വെറും 1000 രൂപയ്ക്കോ?
അതെ.
ബോച്ചയുടെ മാല കോടികളുടെ വണ്ടിയിൽ വെറും 1000 രൂപയ്ക്ക്. നിങ്ങൾ ഞെട്ടും. ബാ, നിരന്ന് നോക്കിയേ, അടിപൊളി. ആളുകളൊക്കെ വരുന്നുണ്ടോ?
ആളുകളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഓ, നല്ല നല്ല സ്ഥലമാണ്.
നല്ല തകൃതി കച്ചവടം. എന്നാലും ഈ ഒരു വണ്ടിക്കകത്ത് കയറി എന്നിറങ്ങാൻ തന്നെ അടിപൊളിയല്ലേ? ഇതിനൊന്ന് കയറണമെന്ന് മോഹിച്ച ഒരു ആൾക്കാർ വന്ന് കയറും അല്ലേ?
അതെ അതെ.
ഒരുപാട് ആളുകൾ. ശരിക്കും എന്താ പറയുക, ഇത്രയും ഒരു ലക്ഷറി വണ്ടി നേരത്തെ ഇങ്ങ് വെച്ചിരിക്കുക. പിന്നെ എന്താ വേണ്ടത്? ഇങ്ങോട്ട് വന്നാൽ ബില്ല് ഇവിടെ ഇല്ലയോ? ബില്ലിംഗ് ഇവിടെ അല്ലേ? ബില്ലിംഗ് ഇവിടെയും ചെയ്യാം, അതിലേ കൂടെ കയറി പോവുകയും ചെയ്യാം. നല്ല അടിപൊളി. പിന്നെ എന്താ പറയുക, ഇത് കൂടുതൽ വേറെ ഒന്നുമില്ല. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.